രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ലയൺസ് ക്ലബ്ബ് ഓഫ് മൂത്തകുന്നത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബ്ബ് ഓഫ് മൂത്തകുന്നത്തിന്റെ നേതൃത്വത്തിൽ S N M I M T Maliankara, little flower hospital അങ്കമാലിയുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന, സൗജന്യ തിമിര ശസ്ത്രക്രിയ camp S N M I M T മാല്യങ്കരയിൽ വെച്ച് സംഘടിപ്പിച്ചു.
മൂത്തകുന്നം ലയൺസ് ക്ലബ്ബും S N M I M T N S S unit മാലിയങ്കരയും L- little flower hospital അങ്കമാലിയും ചേർന്ന് നടത്തുന്ന സൗജന്യ നേത്ര പരിശോധനയും സൗജന്യ തിമിര ശസ്ത്രക്രിയ ക്യാമ്പുമാണ് ഇന്നിവിടെ നടക്കുന്നത്. മൂത്തകുന്നത്തും പരിസര പ്രദേശത്തുമുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി എന്നും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന മൂത്തകുന്നം ലയൺസ് ക്ലബ്ബ്, ലയൺസ് ഇൻ്റർനാഷണലിൻ്റെ ഗ്ലോബൽ കോസസുകളിൽ ഒന്നായ വിഷൻ്റെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നിവിടെ നടത്തുന്ന ഈ ക്യാമ്പിൽ നല്ല രീതിയിലുള്ള പ്രതികരണമാണ് വടക്കേക്കര പഞ്ചായത്തിൽ, ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നുള്ള ആ, ജനങ്ങളിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇന്നിവിടെ ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ എല്ലാം മ- ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡൻറ്റ് ശ്രീമതി രശ്മി അനിൽകുമാറാണ്. അതുപോലെ തന്നെ ഇന്നിവിടെ നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത S N M I M T മാലിയങ്കരയും N S S യൂണിറ്റും, അതുപോലെ തന്നെ ഇവിടെ ഈ കണ്ണു പരിശോധനയ്ക്ക് ആളുകളെ എത്തിക്കുന്നതിന് വേണ്ടി
മൂത്തകുന്നം lions club president lion Arun A അധ്യക്ഷത വഹിച്ച ചടങ്ങ് വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. S N M I M T manager Shri Ratheesh, principal doctor Atmaram, Lions Club secretary Lion Shajith Manohar, treasurer Lion Mani V K, Little Flower Hospital നേത്രരോഗ വിഭാഗം ഡോക്ടർ ആതിര എസ്, കോർഡിനേറ്റർ ഗ്രിനിയ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ വടക്കേക്കര ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ താമസിക്കുന്ന ഈ ഒരു പ്രദേശത്ത് ആ, നമുക്ക് നമ്മുടേതായിട്ടുള്ള പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ മൂത്തകുന്നം ലയൺസ് ക്ലബിൻ്റെയും അതുപോലെ തന്നെ മാല്യങ്കര ആ, കോളേജുകളിലെ N S S N C C യൂണിറ്റുകളുടെ സഹായ സഹകരണങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളിലും നമുക്ക് ലഭിക്കാറുണ്ട്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഉം, ക്യാമ്പുകളും നിരവധിയായിട്ടുള്ള ക്യാമ്പുകളും സംഘടിപ്പിച്ച് നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്ക് ആ, ഗുണപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ അവർ നടത്തി വരികയാണ്. ഇന്നത്തെ ക്യാമ്പിൽ നൂറോളം ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം പ്രവർത്തനങ്ങൾ ക്ക് അവർ ഈ എൻ എസ് എസ് യൂണിറ്റും അതുപോലെ തന്നെ നമ്മുടെ
വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള നൂറ്റി മുപ്പത് ആളുകൾ ക്യാമ്പിൽ നേത്രപരിശോധന നടത്തി.
ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ, I testing ക്യാമ്പുകൾ, ഡാറ്റ ഡാറ്റ സർവീസ്, ഇങ്ങനെയുള്ള പല സോഷ്യൽ സർവീസും നമ്മൾ കുട്ടികൾ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്തു വരുന്നുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പറ്റം അധ്യാപകരും അവരുടെ കൂടെ പ്രോഗ്രാം ഓഫീസറും വളരെ നന്നായിട്ട് ഇത് പ്രവർത്തിച്ചു വരികയാണ്. നമ്മൾ മൂത്തകുന്നം ലയൺസ് ക്ലബ്ബുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് പല ആക്ടിവിറ്റീസും നമ്മൾ നടത്തിയിട്ടുണ്ട്. തുടർന്നും കണ്ടിന്യൂ ചെയ്യാനുള്ള പ്ലാനുകളുമുണ്ട്. ഇന്നത്തെ ഈ eye testing camp Moothakunnam lions ക്ലബ്ബും little little flower hospital അങ്കമാലിയും നമ്മളെ എൻ എസ് എസ് യൂണിറ്റും കൂടി ചേർന്നിട്ടാണ് നടത്തുന്നത്.
News bureau, Paravur.